പച്ചക്കറിയെല്ലാം തീരുമ്പോഴാണ് നമ്മൾ ഈ സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടുന്നത്. അപ്പോൾ ഞാനും തൻകുട്ടിയും ചെന്ന് പറിച്ചിട്ട് വന്നതാണ് നമ്മുടെ മുരിങ്ങയില. അപ്പോൾ ഇന്നത്തെ ഐറ്റം മുരിങ്ങയില കറി. മുരിങ്ങയില എടുക്കുന്നതിൽ വേറെ പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഇതിനെ വൃത്തിയാക്കി എടുക്കാനോട് ഒരു ഒന്നൊന്നര മണിക്കൂർ മെനക്കെട്ട ഏർപ്പാട്. അതുകൊണ്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കാറേ ഇല്ല. കുറച്ചു നേരം നിന്ന് തുള്ളി, കുറച്ചു നേരം ഇരുന്ന് തുള്ളി. പിന്നെ തനക്കുട്ടിക്കും ഒരു ഐഡിയ അങ്ങ് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതിനകത്ത് വെച്ചിട്ട് അവൾക്ക് പറ്റുന്നത് അവളും കൂടെ സഹായിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് പറഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ അവൾക്ക് അത് ഇഷ്ടപ്പെട്ടത് കൊണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്നൊക്കെ തുള്ളി തുള്ളി എടുത്തു കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ അവൾക്ക് പറ്റുന്നത് നുള്ളി എടുക്കുന്ന സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് കോവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാമെന്ന്. ഇവിടെ പച്ചക്കറി വാങ്ങിക്കാൻ പോയാൽ തക്കാളി, സവാള, ഉരുളക്കിഴങ്ങ്, വെണ്ടയ്ക്ക, കത്തിരിക്ക ഇത് ഇത്രയും മാത്രം കാണും. എന്നും ഞാൻ അത് വെച്ചിട്ട് എങ്ങനെയൊക്കെ ഒപ്പിക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയാം. അപ്പോൾ ഇപ്രാവശ്യം പോയപ്പോൾ കുറച്ച് കോവയ്ക്ക ഇരിക്കുന്ന കണ്ടിട്ട് വാങ്ങിയതാണ്. പണ്ടൊക്കെ വീട്ടിൽ കോവയ്ക്ക ഉണ്ടായിരിക്കുന്ന സമയത്ത് മെഴുക്കുപുരട്ടി കൊടുത്താൽ കൊച്ചിലെ നമ്മുടെ തനുക്കുട്ടി അത് പറക്കി കഴിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. ഇപ്പോൾ അവൾക്കത് ഇഷ്ടമേ അല്ല. കാത്തൂട്ടിക്ക് പച്ചക്കറി കഴിക്കാൻ ഇത്തിരി മടിയാണെങ്കിലും ചേട്ടൻ ഇരിക്കുന്നത് കൊണ്ട് ഉച്ചയ്ക്കങ്ങ് പേടിച്ച് കഴിച്ചോളും. പിന്നെ നമുക്ക് രണ്ടുപേർക്ക് വേണ്ടി മാത്രം കുറച്ച് മെഴുക്ക് പുരട്ടിയിട്ട് ബാക്കി ഞാൻ കുറച്ചെടുത്ത് ഫ്രിഡ്ജിലാക്കി. പിന്നെ ഞാനും തൻകുട്ടിയും കൂടി ഇരുന്ന് അത് അത്രയും നുള്ളപ്പറക്കി എടുത്ത് കേട്ടോ. അപ്പോൾ കോവയ്ക്ക മെഴുക്ക് പുരട്ടിയായി. ഞാനിപ്പോൾ ഏക കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ആദ്യം എണ്ണയിലിട്ടിട്ടാണ് കോവയ്ക്ക അങ്ങ് എടുക്കുന്നത്. സാധാരണ പച്ചമുളക് അരിഞ്ഞിട്ടാണ് ഞാൻ മെഴുക്ക് പുരട്ടാറ്. ഇതിങ്ങനെ വെച്ചപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉള്ളതുപോലെ തോന്നി. പിന്നെ അതിനിടയിൽ നമ്മുടെ മുരിങ്ങയില തോരനുമാക്കി. ചില ആൾക്കാർ അതിൽ മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് കുറച്ചുകൂടെ ടേസ്റ്റിൽ എടുക്കുന്നത് കാണാം. ഇവിടെ മുട്ട ഇപ്പോൾ ഇരിപ്പില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അങ്ങ് എടുത്തു. പിന്നെ ഇന്നത്തെ ഊണിന് വലിയ സ്പെഷ്യലൊന്നുമില്ല, എല്ലാം വെജ് ഐറ്റമാണ്. അങ്ങനെ കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും ഒഴിക്കാനായിട്ട് ഞാൻ വേറെ കറികളൊന്നും ഉണ്ടാക്കിയില്ല. കുറച്ച് തൈര് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ തൈരും നാരങ്ങ അച്ചാറും കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും പിന്നെ മുരിങ്ങയില തോരനും. പണ്ടൊക്കെ ആണെങ്കിൽ ഈ മുരിങ്ങയിലയൊന്നും നമുക്കും ഇഷ്ടമേ അല്ല. പിന്നെ ഇപ്പോൾ അതിൻ്റെ ഗുണങ്ങളൊക്കെ അറിയാമെന്നുള്ളത് കൊണ്ട് അങ്ങ് കഴിക്കുന്നതാണ്. അപ്പോൾ പിന്നെ പിള്ളേരെ കാര്യം പറയണ്ടല്ലോ. മീനൊന്നും ഇല്ലാതെ ചോറ് കഴിക്കുന്ന കാര്യം ഇത്തിരി പാടാണ്, എന്നാലും വലിയ കുഴപ്പമില്ല.